സർവജ്ഞാനത്തിൻ ഉറവിടമാം ദേവാ നീ.
എന്താ പിള്ളേർക്ക് അതിനെ പറ്റിയിട്ട് അറിയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ബുക്കുകളിലൂടെയൊക്കെ ചിലപ്പോൾ അവർക്ക് പഴയ ചരിത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്ന പോലെ തന്നെ ജീവിത രീതികൾ അല്ലെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ള ആ ഒരു തുറന്നു പറച്ചിലുകളൊക്കെ എപ്പോഴെങ്കിലും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അത്.
വായനശാല ഇവിടെ എത്തിച്ചത് വളരെ ഒരു നല്ല കാര്യമാണ്. ഞാനിവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നതെങ്കിലും വായനശാല വളർന്നു വരുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത് എനിക്കിപ്പോഴാണ്. ഏറ്റവും സന്തോഷകരമായൊരു കാര്യം, വായനാശീലം നിന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു വായനാശീലം വളർത്തിയെടുക്കാൻ, വരും തലമുറയ്ക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വായനാശീലം എന്താണെന്ന് കാട്ടിക്കൊടുക്കാൻ നമ്മുടെയൊക്കെ സെയിം പ്രായക്കാരായ ഇവിടെ സെക്രട്ടറിയും പ്രസിഡന്റും സമീപവാസികളെല്ലാവരും കൂടി ചേർന്നുണ്ടാക്കിയ ഈ വായനശാല വളരെ പ്രശംസ അർഹിക്കുന്നതാണ്. അതിന് ഇവർക്ക് ഒരുപാട് എന്താ പറയുക അഭിനന്ദനങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കൂടാതെ.
അഞ്ചു വയസ്സ് തികയുന്നതിന് മുമ്പ് ആരംഭിക്കുന്ന ഒരു ജീവിതം. അദ്ദേഹം ഈ പുസ്തകത്തെ വിളിക്കുന്നത് പോലെ ഒരു നോവൽ എന്നോ ഒരു ഗ്രന്ഥമെന്നോ പോലും വിളിക്കുന്നില്ല. അദ്ദേഹം വിളിക്കുന്നത് തൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന തലത്തിലാണ്. ഈ പുസ്തകം നമ്മൾ ചർച്ചയ്ക്കെടുക്കാനുള്ള കാരണം അതിന് മറ്റു കാരണങ്ങളൊന്നുമില്ല, അതിൻ്റെ ലാളിത്യമാണ്, അതിൻ്റെ ഭാഷാ ലാളിത്യം. പുസ്തകത്തെക്കുറിച്ച് ഒത്തിരി വിമർശനങ്ങൾ പല വേദികളിലും നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഈ പുസ്തകത്തിൻ്റെ ആകെ തുക എന്താണ് അതിന് മാത്രം എടുത്ത് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. വായനശാലയ്ക്ക് ഇത് എങ്ങനെ നേട്ടമാകുന്നു എന്നുള്ളത് പറയണമല്ലോ, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഒരു പുസ്തകത്തെ എടുത്ത് തുടക്കത്തിൽ തന്നെ എടുക്കുന്ന പുസ്തകം എന്ന് പറയുന്നത് ഈ വായനശാലയുടെ കമ്മിറ്റി അംഗങ്ങൾക്കും ഈ നാട്ടിലുള്ള ആളുകൾക്കും അവർക്ക് ലളിതമായിട്ട് മനസ്സിലാകുന്ന ഭാഷയിൽ അതിൻ്റെ ആഖ്യാന ശൈലി ലളിതമാണെങ്കിൽ അതാണ്. വളരെ ചെറിയ പുസ്തകം എടുത്താൽ പോലും ആഖ്യാനം വളരെ ബുദ്ധിമുട്ടുള്ളത്, അല്ലെങ്കിൽ കടുത്ത ഭാഷ, അത് നമുക്ക് കാണാം, എല്ലാ പുസ്തകങ്ങളിലും കാണാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ രചനാ വൈഭവം അത് അദ്ദേഹം പലരുടെ സഹായത്തോടെ എഴുതിയതെന്ന് നമുക്ക് ആ പുസ്തകം വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ വളരെ ദൈന്യതയുള്ള ഒരു കുട്ടിക്കാലം. ആ കുട്ടിക്കാലത്ത് നാല് മക്കളായിട്ടുള്ള ആ കുടുംബത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആളായിട്ടുള്ള അപ്പൻ അപ്പൻ ഇവരെ ഈ പ്രായത്തിൽ നല്ലൊരു തുക ബാങ്കിൽ ബാധ്യതയുള്ള സമയത്ത് ഈ കുടുംബത്തെ വിട്ടെറിഞ്ഞ് അദ്ദേഹം ഇറങ്ങി പുറപ്പെടുകയാണ്. മലബാറിന് പോയി ഞാൻ പണം സമ്പാദിച്ച് വന്ന് ലോൺ വായ്പ തിരിച്ചടയ്ക്കാന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങുന്നത്. പക്ഷെ അതൊരു നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പടിയിറക്കമാണെന്ന് വായനക്കാരന് തീർച്ചയായിട്ടും തോന്നിപ്പോകും. അമ്മ അവിടെ
അദ്ദേഹം പറഞ്ഞ ഡയലോഗ് എൻ്റെ മനസ്സിലേക്ക് വരികയുണ്ടായിരുന്നു.
അപ്പോ അ- അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞാണോ അത് സുഹൃത്തുക്കൾ വഴി ഞാൻ അറിഞ്ഞതാണോ അറിയില്ല. അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം താജ് ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഈ താജ് ഹോട്ടലിൽ അദ്ദേഹത്തിന്റെ ഒപ്പം ജോലി ചെയ്യുന്ന പലരും വിദേശ അറബ് രാജ്യങ്ങൾ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ട് അവർ ലീവിന് വരുമ്പോൾ എൻ്റെ ഹോട്ടലിലാണ് ചായ കുടിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അത്രയും അവർ സാമ്പത്തികമായി ഉയർന്നു എന്നുള്ളതാണ്. പക്ഷെ ഞാൻ പറയുന്നത്, ഇന്ന് അവരോടൊപ്പം ഞാൻ പോയിരുന്നെങ്കിൽ എനിക്ക് ഇതിനപ്പുറത്തെ ഒരു ഹോട്ടലിൽ പോയി ചായ കുടിക്കാൻ പറ്റിയ പറ്റിയേനെ. പക്ഷെ ഞാൻ പോയില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ അച്ഛനും അമ്മയും ഇവിടെയുണ്ട്, അപ്പനും അമ്മയുണ്ട്, അവർക്ക് പ്രായമായി, ഏ, അവരെ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ട് എനിക്കതൊരു പരാജയമാകുന്നില്ല. ഞാൻ ഇവിടെ സൂചിപ്പിച്ചു അത് തന്നെയാണ്. നമ്മുടെ വലിയ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ നമ്മളുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെ കുടുംബാംഗങ്ങളെ കൂടി ചേർത്ത് നിർത്തുമ്പോൾ ആ ലക്ഷ്യം ഒന്ന് മാറ്റിവെച്ചു.
ഇല്ല. ആത്മാവിൻ്റെ ഭിത്തിയിലെ കശേരുക്കളിൽ ആ കനലുകൾ പൊള്ളലേൽപ്പിക്കുന്നു. ആ വാക്കുകൾ എൻ്റെ മനസ്സിനെ പ്രകമ്പനം കൊള്ളിച്ചു. ജീവിത പാതയോരങ്ങളിൽ വീർപ്പുമുട്ടി നിൽക്കുമ്പോൾ പറക്കമുറ്റാത്ത മക്കളെ വളർത്താൻ നന്ദികുന്നേൽ മേരിയുടെ യാതനകളുടെയും വേദനകളെയും ഓർക്കുമ്പോൾ മനസ്സിലെവിടെയോ ഒരു തേങ്ങൽ. പുരാണങ്ങളിലെ സീതയെപ്പോലെയും ഭർത്താവിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഗണികഗൃഹങ്ങളിൽ ചുമന്നുകൊണ്ടുപോകുന്ന ശീലാവതിയെയും പോലൊരു സ്ത്രീ. ആ ജീവിതം എനിക്കൊരു പ്രഹേളികയായി തോന്നി.
അമ്മേനൊന്ന് വരുത്തിയതാണ്. അപ്പൊ അങ്ങനെ സംസാരിച്ച് കുട്ടിക്ക് സ്വസ്ഥമായിട്ട് സേഫായിട്ട് കിടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കുടി. അതിൻ്റെ കൂടെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് കുറേ പറഞ്ഞിട്ട് അവസാനം ഈ അമ്മ പറഞ്ഞങ്ങട്, ഭക്ഷണം കഴിക്കാനൊരു മേശയില്ല സിസ്റ്ററെ, എല്ലാവരും മേശയും ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഞങ്ങൾ നിലത്തിരുന്നാണ്. അപ്പൊ ഒരു വീടില്ല, നിലത്തിരുന്ന് ഭക്ഷണം. പെട്ടെന്ന് എനിക്കത് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇന്നത്തെ കാലത്ത് നമ്മളൊന്നുമില്ലെങ്കിലും ഒരു ചെറിയ മേശയെങ്കിലും എല്ലാവർക്കും ഉണ്ടാകും. അപ്പൊ തന്നെ ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ദൈവമേ, അങ്ങനെ അത്രയ്ക്കും ഒരു വിഷമിച്ചിരുന്ന സമയത്താണ് ഈ ഒരു പുസ്തകം കൂടി വായിച്ചത്. ഇതിലൂടെ കടന്നു പോകുമ്പോൾ ഈ ബാബു അബ്രാഹമിന്റെ ബാല്യകാലം, അവൻ തന്നെ പറയും വികസിക്കാനുള്ള സാധ്യതകൾ ഒട്ടുമില്ലാത്തൊരു ഭൂപ്രദേശം. അതുപോലെ അവന്റെ ബാല്യവും കൗമാരവും ഒക്കെ അല്ലേ, ഒരു ആത്മവിശ്വാസം ഒരിക്കലും കൈവരാൻ പറ്റാത്ത രീതിയിലുള്ള ദാരിദ്ര്യം, ഒരല്പം ചോറിന് വേണ്ടി വിശ വയറൊന്ന് നിറഞ്ഞാൽ ഒരിക്കലും വയറ് നിറയുന്നില്ല, അതുകൊണ്ട് തന്നെ വിശപ്പാണ് എപ്പോഴും. വയറ് നിറച്ച് ആഹാരം കൊടുക്കാൻ പറ്റാത്ത ഒരമ്മ. ഇതൊക്കെ നമ്മ അന്നത്തെ നമുക്കറിയാം നമ്മുടെയൊക്കെ ജീവിതം.
തോന്നിയിട്ടുണ്ട്, ആടുജീവിതം വായിച്ചപ്പോൾ തോന്നിയിട്ടുണ്ട്, ഈ നജീബ് ഇപ്പൊ എങ്ങനെയായിരിക്കാം ജീവിക്കുന്നതെന്ന്. അതുപോലെ ഒരു അനുഭവമായിരുന്നു. ഒത്തിരി കണ്ണീരുണ്ടായെങ്കിലും ഞാൻ ഓർത്തു, ആ സിസ്റ്റർ ജെസ്സി എവിടെയായിരിക്കാം, ബിന്ദു ഇപ്പൊ ഏത് ലെവലിലായി ഉണ്ടാവും, അതുപോലെ ആ ലാലിക്ക് നല്ല ജീവിതമായിരിക്കുമോ കിട്ടിയേക്കണേന്നൊക്കെ. പിന്നീട് അയാളുടെ ഇന്റർവ്യൂസ് ഞാൻ ഈ പുസ്തകം വായിച്ചപ്പോൾ ഞാൻ ഓൺലൈനിൽ രണ്ടു മൂന്ന് ദിവസം കടയിൽ ഇരുന്ന് തന്നെ നോക്കിയേ. അപ്പൊ എന്നോട് പോയിട്ട് പറഞ്ഞു, എന്റെ പൊന്ന് ദൈവം, ഇനി ഇവളെ പിടിച്ചാൽ കിട്ടൂല, നീ എന്തുന്നടി വായിച്ച് ഞാൻ എനിക്ക് ഇതിന്റെ പുറമട്ടി അതിന് ഒരു പേജ് വായിച്ചിട്ട് ഒന്നും തോന്നിയില്ല, ഇത് എന്തുന്നത് ഇങ്ങനെ ഇരുന്ന് വായിക്കുന്നത് എന്താന്ന് ചോദിച്ചു. എന്നോട് ആ കഥയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ ആൾക്ക് സങ്കടമായി. പിന്നീട് അയാളുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ബിന്ദു എന്ന യു കെയിൽ നല്ല രീതിയിലൊരു നേഴ്സിംഗ് ഉന്നത ഹെഡായിട്ട് വർക്ക് ചെയ്യുന്നു. ലാലിയാണെങ്കിൽ നല്ല വീടൊക്കെ വെച്ച് നല്ല കുടുംബജീവിതം. സിസ്റ്റർ ജെസിയും നല്ല രീതിയിൽ പോകുന്നു. അദ്ദേഹവും മക്കളുടെയൊക്കെ ബർത്ത്ഡേ ഒക്കെ ഇടുന്നു. നമുക്ക് അയാളുടെ ഒരു, നമ്മൾ അയാൾ നമ്മുടെ കുടുംബത്തിലെ ആളായി. ബാബുവും ജെസ്സിയും ലാലിയും ബിന്ദു ഒക്കെ നമ്മുടെ സ്വന്തം ആൾക്കാരായിട്ട് തോന്നുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ പറഞ്ഞോണം മൊബൈൽ കയ്യിൽ വന്നതോടുകൂടി പിന്നെ കുറച്ച് അത്യാവശ്യം കുറച്ചൊരു തിരക്കൊക്കെ ആയതുകൊണ്ട് നമ്മൾ വായനാശീലം സ്കൂളിൽ വെച്ച് അവസാനിപ്പിച്ചതായിരുന്നു. പിന്നീട് ഈ നിർബന്ധപൂർവ്വമാണെങ്കിൽ വായനശാലയുടെ വായനശാലയുടെ കമ്മിറ്റി അംഗമൊക്കെ ആയതുകൊണ്ട് മാത്രം ഇപ്പൊ ഇങ്ങനെ പുസ്തകം വന്നപ്പോ ഞാൻ പറ്റുമോ കമ്മിറ്റി അംഗം ആയത് വായിക്കാണ്ട് പറ്റുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ പുസ്തകം വാങ്ങിച്ചത്. പക്ഷെ വായിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, നമ്മൾ വായിക്കണമെന്ന് തോന്നി. ഇന്നും ഞാൻ ഇപ്പൊ ഇരുപത്തിനാല് വയസ്സും പത്തൊമ്പത് വയസ്സായ ആൾ ആളുടെ ഒരു അമ്മയാണ്. തീർച്ചയായിട്ടും ഇനി ജീവിതത്തിൽ കുറേ കാര്യങ്ങളൊക്കെ വരാനിരിക്കണേ. അപ്പം മക്കൾക്ക് ഇനിയും പറഞ്ഞു കൊടുക്കാനുണ്ട് കുറേ കാര്യങ്ങൾ. ഈ നന്ദികുന്നേലിൻ്റെ മേരിയുടെ അത്രയൊന്നും നമ്മൾ അനുഭവിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ രീതിയിൽ നിന്നിട്ട് നമ്മുടെ മക്കളുടെ സാധ്യതകളിൽ നിന്നിട്ട് നമുക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റും. അവരൊക്കെ ഇനി പുറത്തേക്കും പോകാനും ഓരോരോ രീതിയിലേക്കൊക്കെ പോകാനുള്ളവർ. അപ്പൊ അവരോടും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട്, അതായത് ഈ അമ്മ പറഞ്ഞു കൊടുത്ത കുറേ മൂല്യങ്ങളുണ്ട് ആ മോനോട്.
ഈ അമ്മ തോറ്റുപോവുകയാണ്. അവിടെ നിന്ന് അവർ തിരിച്ചു വരുന്നത് ജീവിതം കരിപിടിപ്പിക്കാനാണ്. അവര് പല പല കൂലിപ്പണികളെടുത്ത് അവര് മക്കളെ പോറ്റിക്കൊണ്ടിരുന്ന അവര് പിന്നീട് കോൺട്രാക്ട് ലെവലിലേക്ക് തൻ്റെ കീഴിൽ ആളുകളെ പണി പണിക്ക് നിർത്തി സ്വന്തമായി സ്ഥലം വാങ്ങുന്നതും വീട് വെച്ച് നൽകുന്നതും മകൾക്ക് സ്വർണ്ണ നെക്ലേസ് വാങ്ങിക്കൊടുക്കുന്നതും ഒക്കെ വായിച്ചപ്പോൾ എനിക്കുണ്ടായ ഒരു ഗൂസ് ഗൂസ് ബമ്പ് എന്ന് പറയുന്നത് നമുക്കൊരു എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കില്ല. മേരി ഒരു വലിയ ഫൈറ്റിലായിരുന്നു. ആ ഫൈറ്റ് എന്ന് പറയുന്നത് ആയുധമില്ലാത്ത ഒരു ഫൈറ്റായിരുന്നു, തങ്ങളുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള ഒരു ഫൈറ്റ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുമക്കളോടാണ് പറയാനുള്ളത്. നമ്മുടെ ഇത്രയും കാര്യങ്ങൾ കേട്ട മറ്റുള്ളവരിൽ സംസാരിച്ചതിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്ക് മുൻപ് ജീവിച്ചവരുടെ ജീവിതങ്ങൾ നമ്മൾ ജീവിച്ച അത്രയും ഒരു ഈസി ആയിട്ടുള്ള ഒരു കാര്യം ആയിരുന്നില്ല. അവർ പലപ്പോഴും പല കാര്യങ്ങളും സ്ട്രഗിൾ ചെയ്താണ് കടന്നു വന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കൗമാരപ്രായത്തിലുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ പറയുന്നത് കേൾക്കാനും അനുസരിക്കാനും ഒക്കെ ഒരു മടിയുണ്ട്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക. മാതാപിതാക്കളൊക്കെ ഒരു ഒരുപാട് ജീവിതം കണ്ടതാണ്. നിങ്ങൾക്ക് എന്ത് വേണമെന്നുള്ളത് കറക്റ്റായി.
അമിതമായി, അതായത് മനസ്സുകൊണ്ട് അത്രയ്ക്ക് ഇച്ഛിച്ച് മുന്നോട്ട് പോയാൽ ആ ലക്ഷ്യം നേടാൻ നമുക്ക് കഴിയും എന്നൊരു സന്ദേശമാണ് ഈ പുസ്തകത്തിലൂടെ നമുക്ക് തരുന്നത്. ഞാൻ ഇതിന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ, ഒരു ഇന്റർവ്യൂ കണ്ടു. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യം ആ കൂട്ടത്തിൽ അദ്ദേഹം ചേർത്ത് പറയുന്നുണ്ട്, നമ്മൾ ലക്ഷ്യബോധത്തോടു കൂടി ഒരു ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ, അദമ്യമായിട്ടുള്ള ദാഹത്തോടു കൂടി ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ പോകുമ്പോൾ നമ്മളുടെ ചുറ്റുമുള്ള ആളുകൾ, അതായത് അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ അല്ലെങ്കിൽ കൂട്ടുകാർ, അവർക്ക് മറ്റൊരു തരത്തിൽ അത് വേദനയുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ പരിഗണിക്കാൻ നമുക്ക് കഴിയാതെ വരുമ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നിർത്തിവെക്കുന്നതും വിജയമാണ്.
ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നത് മാത്രമല്ല വിജയം, നമ്മൾക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ആ ലക്ഷ്യത്തിലേക്ക് വ്യതി ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുമ്പോഴും അതൊരു വിജയമാണ്. ഞാൻ ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ ആദ്യമായിട്ട് ഓർത്ത് ഓർമ്മ വന്നത് ഈ വായനശാലയുടെ സെക്രട്ടറി ഷാജു ചേട്ടനെയാണ്. അദ്ദേഹം എൻ്റെ ഒരു അധ്യാപകനും കൂടിയാണ്. എൻ്റെ ചെറിയ ക്ലാസ്സിലൊക്കെ ട്യൂഷൻ എടുത്തേക്കുന്ന ആള്.
അതെങ്കിലും അദ്ദേഹത്തിനൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തിന്റെ അമ്മയെ നന്ദിക്കു നന്ദിക്കുന്നേൽ മേരിയെ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. അവർ കടന്നു പോന്ന ദാരിദ്ര്യം, കഷ്ടപ്പാട്, വേദനകൾ ഇതെല്ലാമാണ് ആ ബുക്കിൽ വിവരിച്ചിരിക്കുന്നത്. എല്ലാ അമ്മമാരും പോരാളികളാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ അടുത്തിറങ്ങിയ ഒരു സിനിമയിൽ, കെ ജി എഫ് സിനിമയിൽ നമ്മളെല്ലാവരും സെലിബ്രേറ്റ് ചെയ്ത ഒരു ഡയലോഗുണ്ട്, ലോകത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളിയില്ല. എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ പറയുന്നത്? എല്ലാവർക്കും അമ്മ എന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര വികാരമാണ്. അതെന്തുകൊണ്ടാണ് അമ്മയെ ഒരു പോരാളിയാക്കി മാറ്റുന്നത്? തൻ്റെ മക്കളുടെ കാര്യം വരുമ്പോൾ അമ്മ ഏത് ലെവല് വരെ പോവാനും അമ്മയ്ക്ക് മടിയില്ല. അതിൻ്റെ ഒരു പോരാളി എന്ന വാക്കിൻ്റെ ഒരു എക്സ്ട്രീം വേർഷൻ ആയിട്ടാണ് എനിക്ക് നന്ദിക്കുന്നേൽ മേരിയെ തോന്നിയിരിക്കുന്നത്. ഭർത്താവ് ആണെങ്കിൽ ഒരു കുടിയൻ.
ഞാൻ ഇപ്പം ചിന്തിക്കുന്നത്. കാരണം വളരെ വളരെ മനോഹരമായ പുസ്തകം. അത് നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഇരുന്ന് അങ്ങനെ കേൾക്കുമ്പോൾ ആ ഓരോ ഞാൻ നേരത്തെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഫോൺ വന്നു. ഞാൻ പോകാൻ ഞാൻ അവസാനം ഇപ്പം എന്തിനാ ഇത് എന്തെങ്കിലും പിള്ളേർ ഇരിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. കാരണം ജയ് സാറ് പറഞ്ഞത് ആദ്യ അവസാനം വരെ ഇരുന്ന ഒരാളാന്നൊക്കെ പറയുകയും ചെയ്തു. ഇനി ഓരോ സ്ഥലം ഉണ്ടാവണ്ടേ. ഞാൻ വന്ന് തല കാണിച്ച് ഒപ്പിട്ടിട്ടാണ് പോകാറ് പതിവ്. ഇന്ന് വേറെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇപ്പം ഇന്ന് എന്തിനാ അപ്പം ഇരുപത്താറാം തീയതി അവിടെ ആരാധനക്കുള്ള സമയമാണ്. ഇന്നിപ്പോൾ ആരാധന വേണ്ടെന്ന് വെച്ച് ഞാൻ ഏഴ് മണിക്ക് എത്താമെന്ന് വിചാരിച്ചിരുന്നു. ഏഴ് മണി കഴിഞ്ഞില്ലല്ലോ. അപ്പം ഞാൻ ആരാധന നടത്തിയിട്ടില്ല അവിടെ ഇന്ന്. അപ്പം അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ല ദിവസമായിട്ട് അപ്പോൾ പ്രത്യേകിച്ച് അപ്പോൾ ഈ ഇത് ഒരു നല്ല
സഹായിക്കാം. ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ മൂന്ന് നാല് പുസ്തകങ്ങൾ വേറെ ഉണ്ട്, അത് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കാം. പിന്നെ സത്യം പറഞ്ഞാൽ വായന നമുക്ക് ഒത്തിരി കുറവാണ്. കാരണം വായിക്കാനുള്ള സമയമില്ല, സത്യമായിട്ടും വായിക്കാൻ സമയമില്ല. എന്നെ സംബന്ധിച്ചുള്ള എഴുത്താണ് പ്രധാനം. ഒരു ഒരു റിപ്പോർട്ടിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ പേപ്പറിൽ എഴുതുന്നതിനെക്കാട്ടിയും കൂടുതൽ കൈകൊണ്ട് ഫോണിൽ എഴുതിക്കൊണ്ടാണ് ഇപ്പോൾ പോരുന്നത്. കാരണം അതിനുള്ള സമയമുള്ളൂ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് അതിനകത്ത് ഒരുപാട് കറക്റ്റ് ചെയ്യാനുണ്ട്, എഡിറ്റ് ചെയ്ത് മാറ്റി. ഇപ്പം യൂട്യൂബും ചെയ്യുന്നതുകൊണ്ട് ഒരു
വായന.
ഇന്ന് ഈ പുസ്തകം ഞാൻ ഷാജുവിനെ കൊണ്ട് വാങ്ങിപ്പിച്ചു, എൻ്റെ പേരിൽ തന്നെ വാങ്ങിപ്പിച്ചു. ഞാനത് വായിച്ചു തീർത്തു. അപ്പോൾ അത്യാവശ്യം ആ സ്റ്റാർട്ടിങ്ങിലത് പ്രിപ്പയർ ചെയ്തു, ഇങ്ങനെ നമ്മൾ ഇങ്ങനെ എഴുതിയൊക്കെ വെക്കണമല്ലോ എന്ന് വെച്ചാൽ. അത് കഴിഞ്ഞാൽ കുറച്ച് ഇപ്പം എനിക്ക് സമയം കിട്ടണില്ല, പിന്നെ വായിച്ചു തീർത്തു. പക്ഷെ ഇന്നിവിടെ അവതരിപ്പിച്ച, ആദ്യമായിട്ട് അവതരിപ്പിച്ചിരുന്ന നിഷയും സിസ്റ്ററും ബ്രദറും ഇവിടെ എല്ലാവരും എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ഈ പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്തത്. നമ്മൾ ചിന്തിക്കുന്ന എൻ്റെ ചിന്തയ്ക്ക് അപ്പുറത്ത് ഒരു കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്നുള്ളത് വളരെ മനോഹരമായിട്ട്. എല്ലാവർക്കും നല്ല കഴിവുള്ള ആൾക്കാരാണ്. ഈവൻ ബേബി, ഓർഡിനറി വുമൻ, അവരെത്ര മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഒന്ന് നന്ദി പറയുന്നു. പിന്നെ.
വായനശാല വന്നതിന് ശേഷം കാണുമ്പോൾ ഒന്നും ഇല്ലെങ്കിൽ തന്നെയും എന്തൊക്കെയോ സംഭവം നടക്കുന്നുണ്ടെന്നുള്ള വളരെ വാസ്തവം. വളരെ കാര്യമായിട്ട് ഞാനത് അപ്പോഴാണ് ഇപ്പോഴാണ് എനിക്കിപ്പോൾ വായനശാലയുടെ വലിയൊരു മൂല്യമൊക്കെ മനസ്സിലാവുന്നത് ഇപ്പോഴാണ്. ഇതുവരെ ഞാൻ തോന്നിയിരുന്നില്ല. ഇപ്പം ഈ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല, പക്ഷെ എന്തെല്ലാം കാര്യങ്ങൾ നടത്തുന്നുണ്ട് ഓരോ സമയങ്ങളിലും. എല്ലാവരെയും ഇങ്ങനെ തേപ്പിച്ച് തേപ്പിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുക, പറയിക്കുക, അങ്ങനെ അതൊക്കെ വളരെ വളരെ എന്താ ഈ വായനശാലയ്ക്ക് ഇതൊക്കെ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചു നോക്കണേ. വേറെ സംഘടനക്കാരൊക്കെ ചെയ്യുന്നു, വായനശാലയ്ക്ക് ഇങ്ങനെ ഞാനങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ അക്ഷര വായനശാല വന്നതിന് ശേഷം പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ നല്ല വിധത്തിലുള്ള ഒരു അറിവ് കിട്ടാനോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾ ചെയ്യാനുള്ള ധൈര്യമൊക്കെ പിള്ളേർക്കൊക്കെ ഇപ്പം എന്ത് പറഞ്ഞാൽ പറഞ്ഞാൽ അവരിപ്പം ചെയ്ത് ചെയ്തോളും, ആ ഒരു ധൈര്യം ആ കുട്ടികൾക്കുണ്ടായി. അപ്പോൾ.
അവനെ പൊക്കിക്കൊണ്ടുവരുവാൻ കൈത്താങ്ങായി നിന്നപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതിയും അതുപോലെ അവനെ ചേർത്ത് പിടിച്ച സിസ്റ്റേഴ്സും അല്ലെങ്കിൽ വൈദികരും വന്യപിതാക്കന്മാരും വിദേശത്തുള്ള ആ പേര് ഞാൻ മറന്നു, കൊളൈൻ എന്ന ആ വിദേശ വനിതയുമൊക്കെ അവൻ്റെ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുവാനും അത് ഉയർത്തിക്കൊണ്ടുവന്ന് അവനെ ഒരു ധീര യുവാവാക്കി മാറ്റാൻ അല്ലെങ്കിൽ ഒരു ഉത്തമ പുരുഷനാക്കി മാറ്റാൻ പരിശ്രമിച്ചവരുടെ ലിസ്റ്റുകളാണ് അതൊക്കെ. എങ്കിലും തമ്പുരാൻ്റെ പ്രവർത്തനം അവൻ കണ്ടു. എങ്ങോ വക്കു.
ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഇപ്പം തോന്നുന്നത് അതൊരു മഹാഭാഗ്യമാണ്. ഇവിടെ നിന്ന് ഷാജി വിളിച്ചപ്പോൾ ഈ പേര് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നി, അയ്യോ ഇത് ഈ ബുക്കിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, അന്ന് ഞാനിത് മറിച്ച് കുറച്ച് വായിച്ചായിരുന്നു. പിന്നെ ഫുള്ള് ഇപ്പം വക്കീൽ അദ്ദേഹം പറഞ്ഞ പോലെ മുഴുവനാക്കാൻ സാധിച്ചില്ല. പക്ഷേ ഇത് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു സാഹിത്യ ഭാഷയില്ല, ഒരു സാധാരണ ഭാഷയിൽ എഴുതിയേക്കുന്ന ഒരു നോവൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു ജീവിത അനുഭവം. ഈ ജീവിത അനുഭവം നമ്മൾ ഇപ്പോൾ വക്കീൽ പറഞ്ഞത്
അഞ്ചു വയസ്സ് തികയുന്നതിന് മുമ്പ് ആരംഭിക്കുന്ന ഒരു ജീവിതം. അദ്ദേഹം ഈ പുസ്തകത്തെ വിളിക്കുന്ന പോലെ ഒരു നോവൽ എന്നോ ഒരു ഗ്രന്ഥമെന്നോ പോലും വിളിക്കുന്നില്ല. അദ്ദേഹം വിളിക്കുന്നത് തൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന തലത്തിലാണ്. ഈ പുസ്തകം നമ്മൾ ചർച്ചയ്ക്കെടുക്കാനുള്ള കാരണം അതിന് മറ്റു കാരണങ്ങളൊന്നുമില്ല, അതിൻ്റെ ലാളിത്യമാണ്, അതിൻ്റെ ഭാഷാ ലാളിത്യം. പുസ്തകത്തെക്കുറിച്ച് ഒത്തിരി വിമർശനങ്ങൾ പല വേദികളിലും നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഈ പുസ്തകത്തിൻ്റെ ആകെ തുക എന്താണ് അതിന് മാത്രം എടുത്ത് ചർച്ച ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. വായനശാലയ്ക്ക് ഇത് എങ്ങനെ നേട്ടമാകുന്നു എന്നുള്ളത് പറയണമല്ലോ, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഒരു പുസ്തകത്തെ എടുത്ത് തുടക്കത്തിൽ തന്നെ എടുക്കുന്ന പുസ്തകം എന്ന് പറയുന്നത് ഈ വായനശാലയുടെ കമ്മിറ്റി അംഗങ്ങൾക്കും ഈ നാട്ടിലുള്ള ആളുകൾക്കും അവർക്ക് ലളിതമായിട്ട് മനസ്സിലാകുന്ന ഭാഷയിൽ അതിൻ്റെ ആഖ്യാന ശൈലി ലളിതമാണെങ്കിൽ അതാണ്. വളരെ ചെറിയ പുസ്തകം എടുത്താൽ പോലും ആഖ്യാനം വളരെ ബുദ്ധിമുട്ടുള്ളത്, അല്ലെങ്കിൽ കടുത്ത ഭാഷ, അത് നമുക്ക് കാണാം, എല്ലാ പുസ്തകങ്ങളിലും കാണാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ രചനാ വൈഭവം അത് അദ്ദേഹം പലരുടെ സഹായത്തോടെ എഴുതിയതെന്ന് നമുക്ക് ആ പുസ്തകം വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ വളരെ ദൈന്യതയുള്ള ഒരു കുട്ടിക്കാലം. ആ കുട്ടിക്കാലത്ത് നാല് മക്കളായിട്ടുള്ള ആ കുടുംബത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആളായിട്ടുള്ള അപ്പൻ അപ്പൻ ഇവരെ ഈ പ്രായത്തിൽ നല്ലൊരു തുക ബാങ്കിൽ ബാധ്യതയുള്ള സമയത്ത് ഈ കുടുംബത്തെ വിട്ടെറിഞ്ഞ് അദ്ദേഹം ഇറങ്ങി പുറപ്പെടുകയാണ്. മലബാറിന് പോയി ഞാൻ പണം സമ്പാദിച്ച് വന്ന് ലോൺ വായ്പ തിരിച്ചടയ്ക്കാന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങുന്നത്. പക്ഷെ അതൊരു നിരുത്തരവാദപരമായിട്ടുള്ള ഒരു പടിയിറക്കമാണെന്ന് വായനക്കാരന് തീർച്ചയായിട്ടും തോന്നിപ്പോകും. അമ്മ അവിടെ
ഇന്ന് ഈ പുസ്തകം ഞാൻ ഷാജുവിനെ കൊണ്ട് വാങ്ങിപ്പിച്ചു, എൻ്റെ പേരിൽ തന്നെ വാങ്ങിപ്പിച്ചു. ഞാനത് വായിച്ചു തീർത്തു. അപ്പം അത്യാവശ്യം ആ സ്റ്റാർട്ടിങ്ങിലത് പ്രിപ്പയർ ചെയ്തു, ഇങ്ങനെ നമ്മൾ ഇങ്ങനെ എഴുതിയൊക്കെ വെക്കണമല്ലോ എന്ന് വെച്ചാൽ. അത് കഴിഞ്ഞാൽ കുറച്ച് ഇപ്പം എനിക്ക് സമയം കിട്ടണില്ല, പിന്നെ വായിച്ചു തീർത്തു. പക്ഷെ ഇന്നിവിടെ അവതരിപ്പിച്ച, ആദ്യമായിട്ട് അവതരിപ്പിച്ചിരുന്ന നിഷയും സിസ്റ്ററും ബ്രദറും ഇവിടെ എല്ലാവരും എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് ഈ പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്തത്. നമ്മൾ ചിന്തിക്കുന്ന എൻ്റെ ചിന്തയ്ക്ക് അപ്പുറത്ത് ഒരു കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്നുള്ളത് വളരെ മനോഹരമായിട്ട്. എല്ലാവർക്കും നല്ല കഴിവുള്ള ആൾക്കാരാണ്. ഈവൻ ബേബി, ഓർഡിനറി വുമൻ, അവരെത്ര മനോഹരമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും നന്ദി പറയുന്നു.